ഞമനേങ്ങാട് തിയ്യേറ്റർ വില്ലേജിന്റെ നേതൃത്വത്തിൽ ലോക നാടക ദിനാചരണം കനൽ കർട്ടൻ 25 എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പ്രഥമ നാരായണൻ ആത്രപ്പുള്ളി സ്മൃതി പുരസ്കാര സമർപ്പണവും ശങ്കരേട്ടന്റെ വെളിപാടുകൾ എന്ന വീട്ടരങ്ങ് നാടകത്തിന്റെ അവതരണവും നടന്നു.
ഞമനേങ്ങാട് ഉണ്ണിയാശാന്റെ വീട്ടിൽ നടന്ന പരിപാടി CPM Thrissur ജില്ലാ സെക്രട്ടറിയും സാംസ്കാരിക പ്രവർത്തകനുമായ KV Abdul Khader ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യൻ നാടകവേദി മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുള്ള നാടക പ്രവർത്തകർ മറ്റ് കലകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കലയെ ജീവിതത്തിൻ്റെ ഏറ്റവും അടുത്ത ഒന്നായി അവരെല്ലാം ഉപാസിച്ച് ജീവിക്കുന്നവരാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന പല നാടക കലാകാരന്മാരും ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടം ഒന്നും ഉണ്ടാക്കിയവരല്ല. നാടകത്തെ അത്രമേൽ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പലരും അങ്ങനെയാണ്. ഈ വേദിയിലുള്ള പലരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇവരെല്ലാം നാടകത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അസാമാന്യ പ്രതിഭകളാണ് പലരും.
ചെയർമാൻ രാജൻ പുഷ്പാഞ്ജലി അധ്യക്ഷനായി. NTV മുൻ ചെയർമാൻ നാരായണൻ ആത്രപ്പുള്ളിയുടെ സ്മരണാർത്ഥം സഖാവ് നാരായണൻ ആത്രപ്പുള്ളി സ്മൃതി പുരസ്കാര സമർപ്പണം നടത്തി. 50 വർഷത്തോളം നാടകരംഗത്ത് സജീവമായിരുന്ന ജിയോ മാറഞ്ചേരിക്കാണ് പ്രഥമ പുരസ്കാരം നൽകിയത്. പവർഗാർഡ് സോളാർ സിസ്റ്റമാണ് അവാർഡ് സ്പോൺസർ ചെയ്തത്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാക്കളായ നാടക പ്രവർത്തകർ നിഖിൽദാസ്, നിജിൽദാസ്, പ്രശാന്ത് നാരായണൻ എന്നിവരെയും നാടകരചനയ്ക്കുള്ള ഭാരത് ഭവൻ പുരസ്കാരം നേടിയ അസീസ് പെരിങ്ങോടിനെയും വേദിയിൽ ആദരിച്ചു. അന്തരിച്ച നാടക പ്രവർത്തകരായ നാരായണൻ ആത്രപ്പുള്ളി, സോബി സൂര്യഗ്രാമം, മുരളി മലയാളി എന്നിവരെ അനുസ്മരിച്ച് ചലച്ചിത്ര നടൻ മീനരാജ് പള്ളുരുത്തി, അശോക് ആചാരി എന്നിവർ സംസാരിച്ചു. തിരക്കഥാകൃത്ത് TV Balakrishnan ഈ വർഷത്തെ ലോക നാടക സന്ദേശം വായിച്ചു. തുടർന്ന് വീട്ടരങ്ങ് നാടകം ശങ്കരേട്ടന്റെ വെളിപാടുകൾ അരങ്ങേറി. തിയേറ്റർ വില്ലേജിന്റെ 43ാമത് നാടകമായ ശങ്കരേട്ടന്റെ വെളിപാടുകൾ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് പ്രദീപ് നാരായണനാണ്. കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവും 50 വർഷത്തിലേറെയായി നാടകരംഗത്ത് സജീവ സാന്നിധ്യവുമായ ഫാലിമി എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രമായി പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ മീനരാജ് പള്ളുരുത്തിയാണ് നായക കഥാപാത്രമായ ശങ്കരേട്ടനെ അവതരിപ്പിച്ചത്.
എൻ്റെ ബാല, അത്തരം നാടകങ്ങൾ, പുണ്യപുരാണ നാടകങ്ങളൊക്കെ ക്ഷേത്രത്തിലോ അതുപോലെ ദൈവികമായ സ്ഥലത്തോ ഒക്കെ അവതരിപ്പിക്കട്ടെ. ഈ വായനശാല പോലുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കപ്പെടേണ്ട നാടകം ഇതൊന്നുമല്ല. കാരണം നാടകം എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തൊരു കലാരൂപമാണ്. അപ്പോൾ അങ്ങനെയുള്ള നാടകങ്ങൾ വേണം, സാമൂഹിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന നാടകങ്ങൾ വേണം അവതരിപ്പിക്കാൻ. അല്ലാണ്ട് ഈ ലങ്കാദഹനമാണോ?
സീരിയൽ അഭിനേത്രിയായ രജനി മുരളി നാടകത്തിലെ ഹൃദയകുമാരിയായി അരങ്ങിലെത്തി.
ശങ്കരമേനോനും ഭാര്യ ഹൃദയകുമാരിയും താമസിക്കുന്ന വീട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അയൽപ്പക്കത്തുള്ളവർ കാണുന്ന രീതിയിലാണ് ശങ്കരേട്ടന്റെ വെളിപാടുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടുമുറ്റത്തു കളിക്കുന്ന നാടകമല്ല, വീടും മുറ്റവും തന്നെ സ്റ്റേജാക്കിയാണ് നാടകം അവതരിപ്പിച്ചത്. Bineesh Thamarayur, Rajan Pushpanjali, Sunil Chandran, Unnikrishnan Virupakka, CCTV news and programme director KC Jose, Haridas Vadakkoot, Shailesh Sreedhar, Premraj, Mujeeb Guruvayur, Jibindas Kolathappally, Mary Jacob Kottappadi, Suja Rajesh, Bhanumathi Unnikrishnan, Shakuntala Premraj എന്നിവർ മറ്റു വേഷങ്ങളിലെത്തി. വീടും തൊടികളും വേദിയാക്കി അവതരിപ്പിച്ച നാടകം കാണികളിൽ കൗതുകമുണർത്തി.
ശങ്കരേട്ടൻ പറഞ്ഞിട്ടില്ല എന്നോട്.
ശങ്കരേട്ടൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലാന്നോ?
പിന്നെ ഇപ്പഴല്ലേ പറഞ്ഞു ശങ്കരേട്ടൻ.
നിന്നോട് പറഞ്ഞിട്ടില്ലാന്നോ?
ഫാമിലിയുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല ശങ്കരേട്ടാ.
ആന്നോ പറഞ്ഞിട്ടില്ലോ? ആ എന്നാ ദേ ഇപ്പൊ പറയുന്നു, ഫാമിലി ഉണ്ടായിരിക്കണം.
അല്ല.
ഫാമിലി വേണം നിർബന്ധണ്ട.
ആ നിർബന്ധമുണ്ട്.
ഗോപി എന്നിട്ട് വന്നേ, തനിക്ക് കുറച്ചേരം എന്റെ ഫാമിലി ആവാൻ പറ്റുമോ?
എന്താ പറയുന്നത് മാഷേ?
ഏ.
ഞാൻ എങ്ങനെ ഫാമിലി ആവുക?
2014-ൽ നോക്കുകുത്തികൾ ഉണ്ടാവുന്നത് എന്ന നാടകവും നിങ്ങൾ ക്യൂവിലാണ് എന്ന നാടകവും NTV ഇതിനു മുൻപ് വീട്ടരങ്ങ് വേദിയിലൂടെ അരങ്ങിലെത്തിച്ചിട്ടുണ്ട്. പ്രദീപ് നാരായണൻ സ്വാഗതവും സുനിൽ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.